നമസ്കാരം. ചെരുപ്പ് എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് നമ്മൾ കരുതരുത്. ചെരുപ്പിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചെരുപ്പ് വെക്കേണ്ട യഥാസ്ഥാനത്തെക്കുറിച്ചും ചെരുപ്പ് വെക്കാൻ പാടില്ല പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും ചെരുപ്പ് നമുക്ക് നൽകുന്ന നെഗറ്റീവ് എനർജികളെക്കുറിച്ചും അതുപോലെ ദൗർഭാഗ്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ നിത്യം ഉപയോഗിക്കുന്നതാണ് ചെരുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ട് നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യം ജീവിതത്തിലേക്ക് വരുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ചെരുപ്പ് എന്ന് പറയുന്നത് ചെറിയ കാര്യമായിട്ട് അല്ലെങ്കിൽ സിമ്പിൾ കാര്യമായിട്ട് നമ്മൾ കരുതരുത്. ചെരുപ്പ് വളരെ വൃത്തിയായും കഴുകിയും സൂക്ഷിക്കണം. ചെരുപ്പ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ്, പുറത്തിടുന്ന ചെരുപ്പാണെങ്കിലും അകത്തിടുന്ന ചെരുപ്പാണെങ്കിലും നമ്മൾ മുറ്റത്തൊക്കെ ഉപയോഗിക്കുന്ന ചെരുപ്പാണെങ്കിലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെരുപ്പ് കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണ്? കുളിക്കാൻ പോകുന്നതിന് മുൻപായിട്ടാണ് നമ്മൾ ചെരുപ്പ് കഴുകി വൃത്തിയാക്കേണ്ടത്. വളരെയധികം നെഗറ്റീവ് എനർജി ഉള്ള ഒരു സാധനം തന്നെയാണ് ചെരുപ്പ്. ചെരുപ്പിട്ടിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും പോകും. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. ഒരു കാരണവശാലും ഇത് പറയേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ആരും അങ്ങനെ ചെയ്യല്ല. നമ്മൾ പുറത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പ് ഒരു കാരണവശാലും നമ്മൾ അകത്ത് ഉപയോഗിക്കില്ല. അപ്പോൾ എന്നായാലും പറയുകയാണ്, പുറത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പ് ഒരു കാരണവശാലും അകത്ത് ഉപയോഗിക്കരുത്. അകത്ത് ചെരുപ്പ് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം എന്താണ്? ഒരുപാട് അസുഖങ്ങൾ, കാലിന് പ്രശ്നങ്ങൾ, നിലത്ത് ചെരുപ്പ് ചവ കാലൊന്ന് ചവിട്ടാൻ പോലും ചില ടൈൽസ് അല്ലെങ്കിൽ ചില ഗ്രാനൈറ്റ് ഒക്കെ ചില മണ്ണ്, ചില ക്ലേ കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ക്ലേ ചിലരുടെ കാലിനോ അല്ലെങ്കിൽ ശരീരത്തിനോ പിടിക്കില്ല. അവർക്ക് നിരന്തരം കാലുവേദനയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വീട്ടിൽ അകത്ത് ചെരുപ്പ് ഇടണ്ട എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇടുന്നവർ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചെരുപ്പ് എന്നും കഴുകി വൃത്തിയാക്കണം. നിങ്ങൾ കുളിക്കുന്നതിന്റെ കൂടെ തന്നെ ചെരുപ്പ് കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെരുപ്പ് വളരെ നീറ്റായിട്ട് കൊണ്ടു നടക്കുകയും നിങ്ങളുടെ കാലും അതിനനുസരിച്ച് വൃത്തിയാക്കി കൊണ്ടു നടക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ചെരുപ്പ്, നമ്മൾ അകത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പ് ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ഇനി പഴയ ചെരുപ്പുകളെ കുറിച്ച് പറയാം. പഴയ ചെരുപ്പുകൾ ഒരു കാരണവശാലും കൂട്ടി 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 ഇടാതെ അത് വേണ്ട രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഡിസ്പോസ് ചെയ്യാൻ സാധിക്കുക, മറ്റുള്ളവർക്ക് അത് പഴയത് എടുക്കുന്ന ആളുകൾക്ക് കൊടുത്തൊഴിവാക്കാമെങ്കിൽ അങ്ങനെ കൊടുത്തൊഴിവാക്കാം. ഇനി ഏതെല്ലാം രീതിയിലാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നിങ്ങളിത് ഒഴിവാക്കുകയാണ് വേണ്ടത്. വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പഴയ ചെരുപ്പുകൾ ഇട്ട് കൂട്ടിയിട്ട് അത് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കുകയും ശനിയുടെ ഒരു ദോഷം രീതിയിൽ നമ്മളെ ബാധിക്കുകയും ചെയ്യും. ആർക്കെങ്കിലും വീട്ടിൽ ശനിദോഷമുണ്ടെങ്കിൽ അത് കടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചെരുപ്പ് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ നമ്മളുടെ പൂമുഖത്ത് ഒരു കാരണവശാലും ഇപ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ നമ്മളെ കല്യാണം ക്ഷണിക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഒരു അതിഥി വരുന്നു. ഒരു അതിഥി വരുമ്പോൾ തീർച്ചയായിട്ടും ആ അതിഥിക്ക്, നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന അതിഥിക്ക് അറിയാം നമുക്കൊരു ചെരുപ്പ് സ്റ്റാൻഡുണ്ട്, ആ ചെരുപ്പ് സ്റ്റാൻഡിൽ ആ ചെരുപ്പ് വെക്കണമെന്നറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കല്യാണം വിളിക്കാൻ വരുന്ന ആൾ നമ്മളുടെ പൂമുഖത്ത് ചെരുപ്പ് ഊരിയിട്ടിട്ട് അകത്തേക്ക് പ്രവേശിച്ചു, അയാൾ കല്യാണം വിളിച്ചു, ചെരുപ്പിട്ടു തിരിച്ചു പോയി, അതിൽ യാതൊരു പ്രശ്നമില്ല. അല്ലാതെ നമ്മളുടെ വീട്ടിലുള്ളവർ സ്ഥിരമായിട്ട് ചെരുപ്പ് വീടിന്റെ മുൻപിൽ വെക്കുന്നത് വളരെ നെഗറ്റീവാണ്. കാരണം നമ്മളുടെ വീടിന്റെ പൂമുഖ വാതിൽ കൂടെയാണ് നമ്മളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കടന്നു വരുന്നത്. ഈ പോസിറ്റീവ് എനർജി ഇല്ലാതാവുകയും നെഗറ്റീവ് എനർജി കടന്നു വരികയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് എന്നും ലക്ഷ്മി ദേവിയുടെ പ്രവേശനമുണ്ട്. ആ ഒരു പ്രവേശനത്തിന് തടസ്സം വരികയും ചെയ്യും. ദേവിയുടെ വരുത്തുപോക്കിന്, നമ്മളുടെ വീട്ടിലേക്കുള്ള വരുത്തുപോക്കിന് തടസ്സം വരികയും ചെയ്യുമെന്നുള്ളതാണ്. ലക്ഷ്മി ദേവി നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു കാരണവശാലും പൂമുഖത്ത് ഒരു ചെരുപ്പ് പോലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചെരുപ്പുകൾ വളരെയധികം എത്രമാത്രം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നുവോ അത്രമാത്രം വളരെ നല്ല രീതിയിൽ തന്നെ വീടിന്റെ ഫ്രണ്ട് ഭാഗം കൈകാര്യം ചെയ്യുക. അത് കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ മുതിർന്നവരുടെ ചെരുപ്പ് വരെ ആണെങ്കിലും അത് വൃത്തിയായും എന്നും കഴുകിയും അതുപോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു ഞായറാഴ്ച ദിവസം കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് നമുക്ക് അത് കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കാവുന്നതാണ്. അതുപോലെ ഷൂ റാക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നതും വളരെ നന്നാണ്. അതുപോലെ എല്ലാ ചെരുപ്പും ഒന്ന് എടുത്ത് പുറത്തിട്ടിട്ട് ഒരു ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അപ്പോൾ വളരെ വൃത്തിയായിട്ട് നമ്മളുടെ ചെരുപ്പും അതുപോലെ നമ്മളുടെ പാദരക്ഷകളും അതുപോലെ തന്നെ വൃത്തിയായി സൂക്ഷിക്കുക. ഇനിയുള്ളത് പറയാനുള്ളത്, നമ്മളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മളൊരു വിവാഹത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ എവിടെ പോവുകയാണെങ്കിലും തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ചെരുപ്പെടുത്ത് കാലിൽ ധരിക്കരുത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ മറ്റുള്ളവർക്കുള്ള സൗഭാഗ്യങ്ങളൊന്നും നമുക്ക് ലഭിക്കില്ല, മറ്റുള്ളവരുടെ ദൗർഭാഗ്യങ്ങളെല്ലാം നമ്മൾക്ക് പിടികൂടും എന്നുള്ളതാണ്. അതായത് അത് അത് അങ്ങനെയാണത്. ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഇപ്പോൾ നമ്മളൊരു കളിയായിട്ട് കുറച്ചു അടുക്കളയിൽ നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മളുടെ ബന്ധു വീട്ടിൽ അല്ലെങ്കിൽ ബന്ധു വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് വെള്ളം ഒഴിച്ച് കളയാനുണ്ട്. നമ്മൾ നമ്മുടെ ചെരുപ്പ് തന്നെ ഉപയോഗിക്കുക, മറ്റുള്ളവരുടെ ചെരുപ്പ് ഉപയോഗിക്കാതിരിക്കുക. പക്ഷേ ഇതിന് പണ്ടുള്ളവരൊരു റീസൺ പറയുമായിരുന്നു. ഞാൻ ആ കാലിലൊക്കെ ആണി ഉണ്ടാവുന്ന ഒരു പഴയ കാലത്തൊക്കെ ഒരു ആണി എന്ന് പറഞ്ഞ ഒരു അസുഖം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഈ ആണി ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് ചെരുപ്പ് മാറ്റിയിടാതിരിക്കുക. എന്നാൽ ഈ ആണി എന്ന് പറയുന്ന അസുഖം ഒരാളുടെ ചെരുപ്പിൽ നിന്ന് വരുന്നതല്ല, അത് സ്വാഭാവികമായിട്ടും അയാൾക്കുണ്ടാവുന്ന അസുഖമാണ്. അപ്പോൾ പണ്ടുള്ളവർ ഈ ആണി വരും, ഈ ആണിയുടെ അസുഖം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പണ്ടുള്ളവർ ചെരുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടില്ലായിരുന്നു. പക്ഷെ അതിന്റെ പുറകിലുള്ള സത്യാവസ്ഥ ഇതാണ്.
ഒരിക്കലും അവർക്കത് തുറന്നു പറയാൻ സാധിക്കാത്തതുകൊണ്ട് ആണി എന്ന് പറയുന്ന ഈ ഒരു അസുഖത്തിന്റെ മുകളിൽ അവർ കൊണ്ടുപോയി സ്ഥാപിക്കുന്നതാണ്. അതായത് ദൗർഭാഗ്യങ്ങൾ, മറ്റുള്ളവരുടെ ചെരുപ്പുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ദൗർഭാഗ്യങ്ങൾ നമുക്ക് വരുമെന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് ചെരുപ്പ്, നമ്മളുടെ ഒരു പഴയ ചെരുപ്പ് എടുത്ത് അവർക്ക് കൊടുക്കാനും പാടില്ല. നമുക്ക് അങ്ങനെ ഒരാൾക്കൊരു ചെരുപ്പ് വാങ്ങിക്കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയാളെയും കൂട്ടി കടയിൽ പോയിട്ട് ചെരുപ്പ് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ആ ചെരുപ്പിന്റെ ക്യാഷ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പൊട്ടിയതോ പഴകിയതോ അല്ലെങ്കിൽ പൊട്ടാത്തതോ പഴകിയതോ നിങ്ങൾ ഉപയോഗിക്കാത്തതോ ആയിട്ടുള്ള ചെരുപ്പുകൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യരുത്. മറ്റുള്ളവർക്ക് ദാനം നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് കടയിൽ പോയി ഒരു പൈസ കൊടുത്ത് ഒരു ചെരുപ്പ് പുതിയത് അയാൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇല്ലെങ്കിൽ അതിൻ്റെ പൈസ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ചെരുപ്പ് ഇടാൻ പറ്റാത്ത ഒരു ദിശ എന്ന് പറയുന്നത് വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും ചെരുപ്പ് ഇടാൻ പാടില്ല, കൂട്ടിയിടാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു ഷൂ റാക്ക് വെക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ സിറ്റ് ഔട്ടിലാണ് നിങ്ങളുടെ ഷൂ റാക്ക് ഇരിക്കുന്നത് ഇരിക്കെ വടക്ക് ഭാഗത്തും, അതായത് വടക്ക് കിഴക്ക് ഈശാൻ കോൺ ഭാഗത്ത് ഒരു കാരണവശാലും ചെരുപ്പ് കൂട്ടിയിടാൻ പാടില്ല. ഈ ഭാഗം നിങ്ങൾക്കറിയാം, ഈശ്വരന് തുല്യമായിട്ടുള്ളൊരു ഭാഗമാണ്. ഈ ഭാഗത്ത് നമുക്ക് ഒരുപാട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ, ചെരുപ്പുകൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അനർത്ഥങ്ങൾ സംഭവിക്കുന്നതിനാൽ തീർച്ചയായിട്ടും ഈ കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ കാര്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമുക്ക് ഒരുപാട് ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക തടസ്സങ്ങൾ വരും, അസുഖങ്ങൾ വരും, സമ്പത്ത് ഇല്ലായ്മ വരും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അതുകൊണ്ട് വടക്കും കിഴക്കും ഒരിക്കലും ആ ഒരു ഭാഗം ചെരുപ്പ് ഇടാൻ നിങ്ങൾ ഉപയോഗിക്കരുത്. അതുപോലെ കൂട്ടിയിടുകയും ചെയ്യരുത്. അതുപോലെ നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നത്, സൂക്ഷിക്കാൻ പറ്റിയൊരു ദിശ എന്ന് പറയുന്നത് നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെരുപ്പിൻ്റെ ഒരു ഷൂ റാക്ക് സ്ഥാപിക്കാൻ ഉത്തമമായ ദിശയാണ്. അതുപോലെ തെക്ക് ഭാഗത്തും നമുക്ക് വളരെ ഉത്തമമായിട്ടുള്ളൊരു ദിശയാണ്. ഈ തെക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും ഇടയിൽ ഒരു കന്നിമൂലയുണ്ട്. ആ ഭാഗത്ത് ചെരുപ്പ് വെക്കാൻ പാടില്ല. ഇനി ആ ഭാഗമാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. തീർച്ചയായിട്ടും തെക്ക് ഭാഗത്തേക്ക് നിങ്ങൾക്കൊരു ഷൂ റാക്ക് വെക്കുന്നതിൽ തെറ്റില്ല. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്കും ഷൂ റാക്ക് വെക്കുന്നതിൽ തെറ്റില്ല. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ പുറത്ത് ചെരുപ്പ് അഴിച്ചിട്ടിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാറ്. പല ക്ഷേത്രങ്ങളിലും നമുക്ക് പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കാലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാറ്. അതുപോലെ തന്നെ നിങ്ങൾ വീടും ഒരു ക്ഷേത്രമായി കണക്കാക്കിക്കൊണ്ട് ഒരിക്കലും അകത്തേക്ക് ചെരുപ്പിട്ട് പ്രവേശിക്കുകയോ നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും പോയിട്ട് വരികയാണെങ്കിൽ പറ്റുന്ന രീതിയിൽ കാലുകൾ കഴുകി തുടച്ച് കയറാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് അധികം പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിലുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.